ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളാണ് ഈ അയ്യാമും മഅലൂമാത്ത് അറിയപ്പെട്ട ദിനങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശം. ഇവിടെ പറഞ്ഞ അയ്യാമും മഅലൂമാത്ത് എന്നതിന്റെ ഉദ്ദേശമെന്ന് മഹാന്മാരായ സ്വഹാബാക്കൾ, താബിഉകൾ, ഇമാമുകൾ തുടങ്ങിയവരൊക്കെ അഭിപ്രായപ്പെട്ടതായി തഫ്സീർ ഇബ്നു കസീറിൽ കാണാൻ കഴിയും. അഫ്ളലു അയ്യാമി ദുന്യ അയ്യാമുൽ അശർ ഔ കമാ ഖാല ശഫീഉനാ റസൂലുള്ളാഹി. മഹാനെ പ്രവാചകൻ പറഞ്ഞു, ദുന്യാവിലെ ദിവസങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് 10 ദിവസങ്ങളാണ്. 10 ദിവസങ്ങളാണ്. ബബിൽ ജുംല ടോട്ടൽ പറയുകയാണെങ്കിൽ, മൊത്തത്തിൽ പറയുകയാണെങ്കിൽ, ഫഹാദൽ അശറു ഖദ് ഖീല, ഈ 10 ദിവസം ഏതാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ഏതാണ്? ഇന്നഹു അഫ്ളലു അയ്യാമി സന, ഈ 10 ദിവസങ്ങളാണ് വർഷത്തിലെ ദിവസങ്ങൾ ഏറ്റവും ഉത്കൃഷ്ടമായത്. കമാ നതഖ ബിഹിൽ ഹദീസ്, ഹദീസ് അതുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഹദീസ് സംസാരിച്ചതുപോലെ വർഷത്തിലെ ദിവസങ്ങൾ ഏറ്റവും ഉത്കൃഷ്ടമായത് ഈ 10 ദിവസമാണ്. ഫഫല്ലലഹു കസീറുൻ അലാ അശരി റമദാനിൽ അഖീർ, പരിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ 10-നേക്കാൾ ഇതിന് ധാരാളം ശ്രേഷ്ഠതയുണ്ട് എന്നും തഫ്സീർ ഇബ്നു കസീറിൽ കാണാൻ കഴിയും. അപ്പോൾ റമദാനിലെ അവസാനത്തെ 10-ന്റെ പകലിനേക്കാളും ഉത്കൃഷ്ടമായതാണ് ദുൽഹിജ്ജ ആദ്യത്തെ 10 ദിനങ്ങൾ. രാവിന്റെ ശ്രേഷ്ഠത റമദാനിലെ അവസാനത്തെ 10-ലെ രാവിനാണ്. അതിൽ ലൈലത്തുൽ ഖദർ ഉള്ളത് കൊണ്ട് ആ രാവിനാണ് ഏറ്റവും ഉത്കൃഷ്ടമായത്. എന്നാൽ ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്, രാവിനേക്കാളും ശ്രേഷ്ഠത റമദാനിലെ അവസാനത്തെ രാവുകളേക്കാളും ശ്രേഷ്ഠത ഈ ദുൽഹിജ്ജ 10-നുണ്ട് എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്.